കേരളത്തിൽ താമര വിരിയിക്കാൻ തീവ്രശ്രമം. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ ബി.ജെ.പി. മണ്ഡലത്തിൽ കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള ആലോചനയിലാണ് സംസ്ഥാന ഘടകമെന്ന് keralakaumudi ഫ്ളാഷ് റിപ്പോർട്ട്. തിരുവനന്തപുരത്ത് കന്നി വിജയം ഉറപ്പിക്കാൻ പാർട്ടി ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെ രംഗത്തിറക്കാൻ നീക്കം. സുരേന്ദ്രൻ രംഗത്തിറങ്ങിയാൽ NSSന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുമെന്ന കണക്കുകൂട്ടലും ശക്തം. തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെയാകും കോൺഗ്രസ് സ്ഥാനാർത്ഥി. എന്നാൽ CPI സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇതുവരെ വ്യക്തമായ ധാരണയായിട്ടില്ല. സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ കടുത്ത മത്സരത്തിന് സാധ്യത. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സംവരണ ബില്ലിന് നന്ദി അറിയിച്ച് NSS നേതൃത്വം പ്രധാനമന്ത്രിക്ക് കത്തയച്ചതും സംസ്ഥാന BJPക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. സുരേന്ദ്രനൊപ്പം മറ്റ് പേരുകൾ കൂടി തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളായി ഉയരുന്നുണ്ടെങ്കിലും ശബരിമല സമരത്തിലൂടെ ജനപ്രീതി വർദ്ധിച്ച സുരേന്ദ്രനെ കളത്തിലിറക്കാനാണ് BJP നേതൃത്വത്തിന് താൽപര്യമെന്നാണ് സൂചന. പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നതോടെ ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമാകുമെന്നും ഫ്ളാഷ് റിപ്പോർട്ട് ചെയ്യുന്നു. ഖനനത്തിൽ വിശദീകരണം. ആലപ്പാട്ടെ കരിമണൽ ഖനനത്തിൽ വിശദീകരണവുമായി പൊതുമേഖലാ സ്ഥാപനമായ IRE. ഖനനം ആലപ്പാടിനെ നശിപ്പിക്കുന്നുവെന്ന വാദം അടിസ്ഥാനരഹിതം. ഖനനം നടത്തുന്നത് തീരസുരക്ഷ അടക്കം എല്ലാ വശങ്ങളും പഠിച്ച ശേഷം. കടൽഭിത്തികളും പുലിമുട്ടുകളും നിർമ്മിച്ചിട്ടുണ്ട്. തീരത്തിന്റെ സുരക്ഷ IRE ഉറപ്പാക്കിയിട്ടുണ്ട്. കായലിലെ ഡ്രഡ്ജിംഗ് ഉൾനാടൻ ജലഗതാഗത പാതയ്ക്ക് വേണ്ടിയെന്നും IRE. Alappad ജനകീയ സമരം തുടങ്ങിയ ശേഷം ഇതാദ്യമായാണ് വിശദീകരണവുമായി ഖനനം നടത്തുന്ന IRE രംഗത്തെത്തുന്നത്. കമ്പനിയുടെ വിശദീകരണം ആലപ്പാട് സമരത്തിനെതിരെ വ്യവസായ മന്ത്രി പ്രതികരിച്ചതിന് പിന്നാലെ. ആലപ്പാട് സമരത്തിന്റെ മറവിൽ നിരവധി കുടുംബങ്ങളെ പട്ടിണിയിലാക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നായിരുന്നു വ്യവസായ മന്ത്രി EP ജയരാജന്റെ പ്രതികരണം. ഖനന മേഖലയിൽ ജോലി ചെയ്യുന്ന അനേകം പേരുണ്ട്. ഖനനം നിർത്തിയാൽ അവർക്ക് തൊഴിൽ നഷ്ടമാകും. ആലപ്പാട്ടെ പരിസ്ഥിതി പ്രശ്നത്തെക്കുറിച്ച് സർക്കാരിന് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ഖനനം അവസാനിപ്പിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. സമരം എന്തിനാണെന്നറിയില്ല. മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. ആലപ്പാട്ട് വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഇടതുമുന്നണിയിൽ ഒരു ഭിന്നതയും ഇല്ലെന്നും മന്ത്രി. രാവിലെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പദ്ധതി പ്രദേശം സന്ദർശിച്ചിരുന്നു. സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് രമേശ് ചെന്നിത്തല. നിരീക്ഷണത്തിന് സ്റ്റേയില്ല. രാജ്യത്തെ മുഴുവൻ കമ്പ്യൂട്ടറുകളും നിരീക്ഷിക്കാനുള്ള ഉത്തരവിന് സുപ്രീം കോടതിയുടെ സ്റ്റേയില്ല. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. 6 ആഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്. രാജ്യത്തെ മുഴുവൻ കമ്പ്യൂട്ടറുകളെയും അന്വേഷണ ഏജൻസികൾക്ക് നിരീക്ഷിക്കാമെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികളിലാണ് കോടതി ഉത്തരവ്. കമ്പ്യൂട്ടറുകൾ നിരീക്ഷിക്കാനുള്ള കേന്ദ്ര സർക്കാർ ഉത്തരവ് പൗരന്മാരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നായിരുന്നു ഹർജിക്കാരുടെ ആരോപണം. ഏത് സാഹചര്യത്തിലാണ് നിരീക്ഷണം നടത്തുന്നതെന്ന് ഉത്തരവിൽ വ്യക്തമല്ല. ഭരണഘടന ഉറപ്പാക്കുന്ന അവകാശങ്ങളുടെ ലംഘനമായതിനാൽ ഉത്തരവ് റദ്ദാക്കണമെന്നും ഹർജിക്കാർ വാദിച്ചിരുന്നു. സിക്രിക്ക് സ്ഥാനം വേണ്ട. കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റ് ആർബിട്രൽ ട്രൈബ്യൂണലിലേക്കുള്ള നിയമനം ജസ്റ്റിസ് AK Sikri ഏറ്റെടുക്കില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നിയമ മന്ത്രാലയത്തിന് ജസ്റ്റിസ് കത്ത് നൽകി. നിയമനം സംബന്ധിച്ച വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച കത്ത് കേന്ദ്ര സർക്കാരിന് കൈമാറിയത്. മാർച്ച് 6-ന് വിരമിച്ച ശേഷം സിക്രിയെ ട്രൈബ്യൂണലിൽ നിയമിക്കാനായിരുന്നു സർക്കാർ നീക്കം.
നിയമന തീരുമാനം പുറത്തായതോടെ വലിയ വിവാദമാണ് ഉയർന്നത്. പ്രത്യേകിച്ചും അലോക് വർമ്മയെ CBI director സ്ഥാനത്ത് നിന്ന് നീക്കിയ സെലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ സിക്രി അംഗമായിരുന്ന സാഹചര്യത്തിൽ. അലോക് വർമ്മയെ നീക്കം ചെയ്യാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനത്തോട് സിക്രിയും അനുകൂലിച്ചതോടെയാണ് മല്ലികാർജുൻ ഖാർഗെയുടെ വിയോജിപ്പിനെ മറികടന്ന് തീരുമാനമെടുത്തത്. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. കൗമുദി പ്രൈം ന്യൂസ് 4:55. നമസ്കാരം.